കോതമംഗലത്തെ കലാകാരന്മാരുടെ സംഘടനയായ കോതമംഗലം കലാകൂട്ടായ്മ 2024-25 വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ മികവിന് ആദരവ് നൽകി. കോതമംഗലത്തെ കലാകാരന്മാരുടെ സംഘടനയാണ് കോതമംഗലം കലാകൂട്ടായ്മ. കലാകൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ 2024-25 വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ മികവിന് ആദരവ് നൽകി. കലാകൂട്ടായ്മ പ്രസിഡന്റ് ബാലു കോതമംഗലത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഒരുപാട് ഇതുപോലുള്ള ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് തുടർന്നും അത് ആ നിലയിൽ കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ സംഘടന ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, മനുഷ്യൻ എത്രമാത്രം നിസ്സാരനാണ് എന്ന് കോവിഡ് നമ്മൾ ബോധ്യപ്പെടുത്തി തന്നതാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്ത, എന്ത് ഉണ്ട് എന്ന് പറയുമ്പോഴും ഒന്നിനും സാധിക്കാത്ത ഏറ്റവും ഭീതിജനകമായ സാഹചര്യത്തിലൂടെ ലോകം കടന്നുപോയിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ ഞങ്ങളെപ്പോലുള്ള ജനപ്രതി, ഞാനിപ്പോഴും ഓർക്കുന്നു, നിരവധി ആളുകൾ, അത് ചെറുപ്പക്കാർ, വിവാഹമൊക്കെ കഴിച്ച അധികം നാളുകളാവാത്ത ആളുകൾ, അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ വിദേശത്ത് വെച്ച് മരിച്ച ഒരു സാഹചര്യം ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. ആദ്യ ഘട്ടങ്ങളിലൊക്കെ നമുക്കറിയാം, ഏറ്റവും തീവ്രമായ കോവിഡ് നിന്ന ഒരു സമയത്ത്, പിന്നീട് ഇളവുകൾ വന്നു, ഡെഡ് ബോഡിയുടെ മുഖം കാണാൻ കഴിയും, അങ്ങനെയുള്ള സാഹചര്യമൊക്കെ പിന്നീട് വന്നുവെങ്കിൽ കൂടിയും ആദ്യഘട്ടത്തിൽ അതൊന്നും സാധ്യമായിരുന്നില്ല. ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, ആയക്കാടും.
സമ്മേളനത്തിൽ വിദ്യാഭ്യാസവും യുവത്വവും എന്ന വിഷയത്തെ ആസ്പദമാക്കി അധ്യാപകനും ബിആർസി കോർഡിനേറ്ററുമായ ശൈലേഷ് എം ആർ പ്രഭാഷണം നടത്തി. അണ്ടർ 20 ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ ലഭിച്ച കലാകൂട്ടായ്മ കുടുംബാംഗം അഭിൻമോൻ ബൈജുവിന് സമ്മേളനത്തിൽ സ്വീകരണം നൽകി. കലാകൂട്ടായ്മ സെക്രട്ടറി അജിത് മേലേരി സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മുതിർന്ന അംഗങ്ങളായ പ്രഭാകരൻ നാട്യപ്രഭ, പി ജെ ആന്റണി, ഉണ്ണികൃഷ്ണൻ മായ, സാബു ആരക്കുഴ, ആൽക്കെ ജിൻജിജി, ബിനിൽ പോൾ, റഷീദ് സൂര്യ, ഹമീദ് ബോംബെ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ജിജോ കുട്ടമ്പുഴ യോഗത്തിന് നന്ദി പറഞ്ഞു. News desk, KCV news.